ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര കേരളക്കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. അതായത് malappuram ജില്ലയിലെ karuvarakund ഭാഗത്തുള്ള കരുവാരക്കുണ്ടിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 7 കിലോമീറ്റർ മാറിയുള്ള കേരളക്കുണ്ട് വെള്ളച്ചാട്ടത്തിലൂടെ നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇതാണ് കേരളക്കുണ്ട് വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴി. അതായത് karuvarakund നിന്ന് 5 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ 5 കിലോമീറ്റർ വരെ നമുക്ക് വഴിയുള്ളൂ, അതായത് വണ്ടികൾ വരുള്ളൂ. അതിനുശേഷം ഇതുപോലുള്ളൊരു ഓഫ് റോഡാണ്. ബൈക്കുണ്ടെങ്കിൽ ബൈക്കിൽ വരാം, അല്ലെങ്കിൽ താഴെ നിന്ന് ജീപ്പ് സർവീസ് ഉണ്ട്, ജീപ്പിൽ നമുക്കിതിനെ വരാം. കാറ് കൊണ്ട് വരുന്നത് റിസ്ക് ആയിരിക്കും, കാരണം നല്ല ഓഫ് റോഡാണ്. അപ്പോൾ നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. നമ്മൾ കാറിലാണ് വന്നിട്ടുള്ളത്. അവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ ഉണ്ട് കേരളക്കുണ്ട് വെള്ളച്ചാട്ടത്തിലോട്ട്. നമുക്ക് നടക്കാം.
വലിയ കല്ലുകൾ പതിപ്പിച്ച വഴിയാണ് ഇവിടൊക്കെ. അതുകൊണ്ട് നടക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ വണ്ടികളെടുത്താൽ കുറച്ച് റിസ്ക് ആയിരിക്കും. ഇതുപോലുള്ള ജീപ്പുകൾ വിളിച്ച് വരികയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോവാം. വേറൊരു അനുഭവം കൂടിയായിരിക്കും അത്. അകത്തേക്ക് പ്രവേശിക്കാൻ ടിക്കറ്റുണ്ട്. ഒരാൾക്ക് 20 രൂപയാണ് ചാർജ് വരുന്നത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് പ്രവേശന സമയം. വെള്ളച്ചാട്ടത്തിൻ്റെ താഴോട്ട് പോകാനുള്ള ഈ കാണുന്ന സ്റ്റെപ്പുകൾ എന്തൊരു ഭംഗിയാണിത്. നല്ല അടിപൊളിയായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് വേണ്ടി ഇറങ്ങാനുള്ള ഈ സ്ഥലമൊക്കെ വളരെ സേഫായിട്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പ്രളയത്തിന് മുമ്പ് ഇതിനേക്കാൾ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്നാണ് ഇവിടെ ജോലി ചെയ്യുന്നവർ നമ്മളോട് പറഞ്ഞത്. പ്രളയം വന്നു, ഇവിടെ കല്ലും മണ്ണുമൊക്കെ മലമുകളിൽ നിന്ന് വന്നടിഞ്ഞ് ഇങ്ങനെ ആയി എന്നാണ് അവർ പറയുന്നത്.
ഈ കാണുന്നതാണ് ഇവിടെയുള്ള മെയിൻ ഭാഗം. നല്ല ആഴമുള്ളൊരു വെള്ളക്കെട്ടാണ് ഇവിടെ ഉള്ളത്. വിചാരിച്ച അത്ര എളുപ്പമൊന്നുമല്ല താഴത്തോട്ട് ഇറങ്ങാൻ. ഇവിടെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ചിറങ്ങണമെന്ന് മാത്രം. ഈ ഒരു വെള്ളക്കെട്ടിൻ്റെ താഴ്ഭാഗത്തോട്ട് സന്ദർശകർക്ക് പ്രവേശനമില്ല. ഈ ഒരു കെട്ടിൻ്റെ ഈ മുകളിലെ ഈ ഒരു ഭാഗം മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ ഒരു വെള്ളക്കെട്ട് പ്രളയത്തിന് മുമ്പ് നല്ല ആഴമുള്ളൊരു ഭാഗമായിരുന്നു. പ്രളയം വന്നതിന് ശേഷം മുകളിൽ നിന്ന് കല്ലുകളും ചരലുകളും ഒക്കെ വന്നടിഞ്ഞ് ഈ വെള്ളക്കെട്ടിൻ്റെ ആഴം നല്ലവണ്ണം കുറഞ്ഞു എന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞു കേട്ടത്.
ഇത്രയും നല്ല മനോഹരമായ സ്ഥലത്ത് വന്നിട്ടൊന്ന് കുളിക്കാതെ പോയാ എങ്ങനെ? അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് കുളിച്ച് ആർമാദിച്ച് പോവാം. അളിയാ ഓക്കെ അല്ലേ? Set set.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ് വെള്ളം. അതുമാത്രമല്ല, മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. മുകളിൽ നിന്ന് വരുന്ന വെള്ളം പതിക്കുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല ആഴമുണ്ട്. നീന്താൻ അറിയുന്നവർ മാത്രം ഇറങ്ങാൻ ശ്രമിക്കുക.
നിങ്ങൾ ഈ വെള്ളച്ചാട്ടം കാണാത്തവരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി സ്ഥലമാണിത്. ഇവിടെ വരാം. കോവിഡ് കാലം എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, എല്ലാം ഓപ്പണാണ് ഇവിടെ. എല്ലാവർക്കും വന്ന് ആർമാദിച്ച് കുളിച്ച് പോകാൻ പറ്റിയൊരിടാണ്. അടിപൊളി വൈബാണ് ടോട്ടലി. അങ്ങനെ ഒരു മനോഹരമായ കുളിയും കഴിഞ്ഞ് ഞങ്ങൾ ഈ വെള്ളച്ചാട്ടത്തോട് വിട പറയാണ്. അടിപൊളി ദിവസമായിരുന്നു ഇന്ന്, ടോട്ടലി അടിപൊളിയായിരുന്നു. ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടവും അതിലുള്ള തണുത്ത വെള്ളത്തിലുള്ള ഒരു കുളിയൊക്കെ ഒരു രക്ഷയില്ലാത്ത കുളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കാണാത്തവർ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ keralamkund വെള്ളച്ചാട്ടം.
ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ കേരളക്കുണ്ട് വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് കുട്ടികളൊക്കെ ആയിട്ട് വരാം. ആഴം കുറഞ്ഞ ഭാഗമായതുകൊണ്ട് വളരെ സേഫുമാണ്. ഇവിടെയൊക്കെ ചുറ്റി കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അതുമാത്രമല്ലല്ലോ, താഴെ നന്നായി കുളിക്കുകയൊക്കെ ചെയ്യാം ആവശ്യമുള്ളവർക്കൊക്കെ.
ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമായിരുന്നു. ഈ കേരളക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർമാദിച്ച് നന്നായി കുളിക്കുകയും ചെയ്യാം, ഈ പ്രകൃതി ഭംഗി നന്നായി ആസ്വദിക്കുകയും ചെയ്യാം. അതൊരു ഫോറസ്റ്റ് ഏരിയയുടെ ഉള്ളിൽ മലമുകളിൽ നിന്ന് വരുന്നൊരു വെള്ളം, ഒരു വെള്ളക്കെട്ട്, അതിൽ താഴെ നല്ലൊരു വലിയൊരു വെള്ളക്കെട്ട്, ഇതൊക്കെ നോക്കി നടത്താൻ ഇവിടെ പരിപാലകരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വല്ലാതെ താഴത്തോട്ടൊന്നും ഇറക്കി വിടൊന്നുമില്ല. എന്നാലും നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാം, ആസ്വദിക്കാം, എൻജോയ് ചെയ്യാം. ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും റെക്കമെൻഡ് ചെയ്യും. അടിപൊളി സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത നല്ല നല്ല കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഒരുപാട് നല്ല കാഴ്ചകൾ വരാനുണ്ട്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.